ഇതൊരു ജനാധിപത്യത്തിന്റെ വലിയൊരു ഉത്സവമായിരുന്നു. ആ ഉത്സവത്തിൽ ജയപരാജയങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ CPM-ന്റെ ബഹുമാന്യനായിട്ടുള്ള സമ്പത്ത് അവർ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. ഇതിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജയിക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. പക്ഷേ അതിൽ ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അവ ജയിക്കുന്നത് വരെയും എല്ലാവരും അവിടെ അവകാശവാദങ്ങൾ സ്വാഭാവികമായി ഉന്നയിക്കാറുണ്ട്. ഇതൊരു ജനാധിപത്യ പ്രക്രിയയിൽ സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ BJPക്ക് കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ സാധാരണ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാറില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നമുക്ക് നോക്കൂ, ചേലക്കര തന്നെ ആദ്യം പരിശോധിച്ച് നോക്കാം. ചേലക്കരയിൽ ഏകദേശം 7000-ൽ കൂടുതൽ വോട്ടുകൾ അവിടെ BJPക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. അത് ഇടത് കോട്ടയായിട്ടുള്ള അവിടെ UDF വലിയ രീതിയിൽ വിജയിക്കുമെന്ന് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള ആ മണ്ഡലത്തിൽ പോലും BJPക്കാണ് ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. കോൺഗ്രസിനേക്കാളും കൂടുതൽ വോട്ട് പുതിയതായി കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചത് BJPക്കാണ്. അവിടെ BJP തന്നെ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് BJPക്ക് നഗരപരിധിയിൽ ഉള്ള വോട്ടുകൾ വെച്ചിട്ടാണ് സാധാരണ BJP വിജയപ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. ആ വിജയപ്രതീക്ഷയിൽ ചെറിയ മങ്ങലുകൾ സംഭവിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് BJP പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ ആ പരാജയത്തെ അല്ലെങ്കിൽ ആ വോട്ട് കുറവിനെ ഏത് ഘടകത്തിലാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കൃത്യമായി പഠിക്കുകയും അതനുസരിച്ചിട്ട് അത് അതിന്റെ വിലയിരുത്തൽ നടത്തുകയും അത് തിരുത്തി മുൻപോട്ട് പോകാനുള്ള ആർജവമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP. നമുക്ക് നോക്കൂ, ഇപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ സൂചിപ്പിച്ചതുപോലെ BJPയുടെ അവകാശവാദങ്ങളൊക്കെ പൊളിഞ്ഞു എന്ന് പറയുമ്പോൾ കോൺഗ്രസിന്റെ ദേശീയ തലത്തിലുള്ള അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കൂ. മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനത്ത് വളരെ ദയനീയമായിട്ടുള്ള പരാജയത്തിലേക്കാണ് കോൺഗ്രസ് പോയിരിക്കുന്നത്. അവിടെ കോൺഗ്രസ് പരാജയപ്പെട്ടത് ഈ പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളുടെ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന് കൂടി അദ്ദേഹം പറയേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടത്തെ വിജയം കോൺഗ്രസിന്റെ വിജയമാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. അവിടെ UDFന്റെ വിജയം എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. അവിടെ കോൺഗ്രസിന്റെ വിജയമാണെന്ന് പറയാൻ ഒരു കാരണവശാലും സാധിക്കില്ല. കാരണം കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നെങ്കിൽ അവിടെ ദയനീയമായി 4-ാം സ്ഥാനത്തോ 5-ാം സ്ഥാനത്തോ പോവേണ്ട ഒരു ഗതികേടിലേക്ക് വന്നനെ. പാലക്കാട് വരെ, നമ്മളെ കാസർഗോഡ് മുതൽ പാലക്കാട് വരെ UDFനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ഇല്ലെങ്കിൽ അവർക്ക് അവരുടെ അവസ്ഥ എന്താകുമെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അവിടെ ചില വർഗീയ കക്ഷികളുടെയൊക്കെ വോട്ട് നേടി, അവിടെ നമുക്കറിയാം ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ജയിച്ച് അനൗൺസ് വരുന്നതിന് മുമ്പേ തന്നെ, ജയിച്ചു എന്ന് അനൗൺസ് വരുന്ന മുമ്പേ ആദ്യം പ്രകടനം നടത്തിയത് SDP ആണ്. അത് BJP മാത്രം പറഞ്ഞതല്ല, അവിടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ ആ വിഷയം അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വിജയം നേടിയത് അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ആ മാനേജ്മെന്റിന്റെ വിജയം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതില് മറ്റു തർക്കങ്ങളൊന്നുമില്ല. അപ്പം വർഗീയ ശക്തികളുടെ വോട്ട് നേടിക്കൊണ്ടാണ് ഈ വിജയം നേടിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. BJPക്ക് അവിടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ BJP സമ്മതിക്കാൻ ഒരു മടിയുമില്ല. അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ BJP അത് ഏറ്റവും താഴെത്തട്ടിൽ പരിശോധന നടത്തുകയും ആ പരിശോധന നടത്തിയ അടിസ്ഥാനത്തിൽ അത് വിലയിരുത്തി മുമ്പോട്ട് പോകാൻ കരുത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BJP. അതുകൊണ്ട് BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള വ്യാഖ്യാനങ്ങൾ തെറ്റാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ഉദ്ദേശിക്കുകയാണ്.
ശരി.